സ്വർണ്ണവില കുതിച്ചു ഉയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുകയാണ്. സമാധാനമൊന്നും മിഡിൽ ഈസ്റ്റിൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും സമാധാനം ഉണ്ടായിട്ടില്ല. രണ്ടിലും പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ സ്വർണ്ണവില സേഫ് ഹെവൻ ഡിമാൻഡിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ സെൻട്രൽ ബാങ്കുകൾ ഗോൾഡ് ഒരുപാട് വാങ്ങുന്നതിൻ്റെയും അതേപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ ഗോൾഡിലേക്ക് അടുക്കുന്നതിൻ്റെയും ഭാഗമായിട്ട് സ്വർണത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുകയും ഡോളറിൻ്റെ ഇടിവും അതേപോലെ ക്രൂഡ് ഓയിൽ പ്രൈസ് ഉയർച്ചയും ഒക്കെ സ്വർണ്ണവില ഉയരുന്നതിന് കാരണമായി കൊണ്ടേയിരിക്കുകയാണ്. ഗോൾഡ് എല്ലാ ആഴ്ചകളിലും എന്താ ഈ ഒരു അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും വീണ്ടും വീണ്ടും കുതിക്കുന്ന പച്ച അത്തരം, അതായത് ബുധൻ വ്യാഴം ആ ഒരു ലെവലിലേക്ക് ഇങ്ങനെ എത്തുമ്പോൾ വെള്ളി ആ അപ്പോൾ ഗോൾഡ് വീണ്ടും വീണ്ടും സപ്പോർട്ട് ലെവൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണവില കുതിച്ചിരുന്നു. ഇന്നലെ ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്തും പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതും ആയിരുന്നു ഇന്നലെ. ഇപ്പോൾ ഈ ഒരു സമയം അതാണെങ്കിൽ കൂടിയും ഇന്ന് ഒരു നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്.